ഹായ് ഫ്രണ്ട്സ്, Aadis DreamHeaven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്ന പോലൊക്കെ ഒരു ക്യാരറ്റ് മാംഗോ പിക്കിളാണ് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ അര കിലോ മാങ്ങയും ഏകദേശം അര കിലോ ക്യാരറ്റുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നീടാണെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി എന്നിവയെല്ലാം നന്നായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിലേ അതിൻ്റെ ഉപ്പൊക്കെ നല്ലതായിട്ട് അതിനകത്തിൽ പിടിക്കത്തുള്ളൂ. അത് തന്നെ ഇതിനകത്തിൽ ഒട്ടും നമ്മൾ വെള്ളമയം ഉണ്ടാകാൻ പാടില്ല. അച്ചാർ റെഡിയാക്കുന്നതിൻ്റെ ആവശ്യത്തിനായിട്ട് മല്ലിപ്പൊടി വേണം, മുളക് പൊടി വേണം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ മഞ്ഞൾ, ഉപ്പ്, നല്ലെണ്ണ, കടുക്, മുളക്, പിന്നെ വിനാഗിരി, ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണം. ഇനി അച്ചാർ തയ്യാറാക്കാം. അതിനായിട്ടൊരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് നമ്മൾ നല്ലെണ്ണ ചേർത്ത് കൊടുക്കണം. ഈ ചൂടായ നല്ലെണ്ണയിലേക്ക് ക്യാരറ്റ് നമുക്ക് വാട്ടി കോരിയെടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് അത് വഴറ്റി കോരിയെടുക്കണം. ഈ രീതിയിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അച്ചാറിന് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം നന്നായിട്ട് നമുക്ക് അത് വഴറ്റി നമുക്ക് കോരിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാനായിട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി അതിലേക്കാണെന്നുണ്ടെങ്കിൽ 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഉലുവപ്പൊടി, 1.5 ടീസ്പൂൺ ഉപ്പ്, കായപ്പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് പൊടി ചൂടാക്കിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ അതിനകത്തിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കണം. ഇനി എണ്ണയ്ക്കകത്തിൽ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ നന്നായി ഇളക്കിയെടുക്കുക. ഇപ്പോൾ നമ്മൾ ആ ചൂടാക്കിയ പൊടിയിലേക്ക് നന്നായിട്ട് മാങ്ങയും ക്യാരറ്റും എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കത് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് അത് ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അച്ചാർ ആറിയ ശേഷം നമ്മൾ ആ ചൂടാക്കി വെച്ചിരിക്കുന്ന നല്ലെണ്ണ അതിലേക്ക് ചേർത്ത് നന്നായി നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുക. ഇത് എത്ര നാൾ വേണമെന്നുണ്ടെങ്കിൽ കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ക്യാരറ്റ് മാംഗോ പിക്കിൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.